പി ഇന്ദിര കണ്ണൂർ കോർപ്പറേഷൻ മേയറാകും. കോൺഗ്രസ് കോർ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. നിലവിലെ ഡെപ്യൂട്ടി മേയറായ പി ഇന്ദിരയുടെയും മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിന്റെയും പേരുകളാണ് മേയർ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്നത്. എന്നാൽ പി ഇന്ദിരയെ മേയറായി പാർട്ടി തീരുമാനിക്കുകയായിരുന്നു. കണ്ണൂർ കോർപ്പറേഷനിലാണ് ആദ്യമായി കോൺഗ്രസ് മേയറെ പ്രഖ്യാപിക്കുന്നത്. കെ സി വേണുഗോപാൽ, കെ സുധാകരൻ എന്നിവരുടെ പിന്തുണ പി ഇന്ദിരക്കായിരുന്നു.
കണ്ണൂർ ജില്ലയിലെ ജനസമൂഹം ഐക്യജനാധിപത്യ മുന്നണിക്ക് പൂർണ്ണമായും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിന്റെ റിസൾട്ടായി നമുക്ക് കിട്ടിയിരിക്കുന്ന വിജയം, ആ വിജയത്തിന്റെ തുടർച്ച കൊണ്ടുപോകാൻ നമ്മളതിന്റെ കമ്മിറ്റിയുടെ കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് നിലവിൽ കോർപ്പറേഷന്റെ അകത്ത് തുടരുന്ന ശ്രീമതി ഡെപ്യൂട്ടി മേയറായിരുന്ന ശ്രീമതി പി ഇന്ദിരയെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഐകകണ്ഠ്യേനയുള്ള തീരുമാനമാണ് ആ തീരുമാനം. അതോടൊപ്പം തന്നെ നിങ്ങളോട് പറയാനുള്ളത്, നമ്മളൊരു വലിയൊരു മാസ് പ്രൊജക്റ്റ് നമ്മൾ കണ്ണൂരിലേക്ക് നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മാസ് പ്രൊജക്റ്റ് വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ഈ നഗരസഭ അത് പ്രാവർത്തികമാക്കും എന്നതുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്.
കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥി ഉൾപ്പെടെ 4 പേർ മത്സരിച്ച പയ്യാമ്പലത്ത് നിന്ന് 48 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഇന്ദിര വിജയിച്ചത്. KSU പ്രവർത്തിക്കുന്ന കാലത്ത് കൃഷ്ണമേനോൻ സ്മാരക വനിതാ കോളേജിൽ അട്ടിമറി ജയത്തിലൂടെ പി ഇന്ദിര ചെയർപേഴ്സണായിരുന്നു. കണ്ണൂർ മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ഇന്ദിര കൗൺസിലറായിരുന്നു. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തിന് പുറമെ ആരോഗ്യം, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷയായിരുന്നു. 56 സീറ്റിൽ 36 സീറ്റും നേടിയാണ് UDF corporation നിലനിർത്തിയത്. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതോടെ ഇന്ദിര മേയർ സ്ഥാനം ഏറെക്കുറെ ഉറപ്പിച്ചിരുന്നു. 2015-ൽ കണ്ണൂർ കോർപ്പറേഷൻ ആയതു മുതൽ കൗൺസിലറായ ഇന്ദിര തുടർച്ചയായ മൂന്നാം തവണയാണ് ജയിക്കുന്നത്. മുസ്ലിം ലീഗിലെ KP താഹിറിനെയാണ് ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്.
എനിക്ക് പാർട്ടി കാലാകാലങ്ങളിൽ ഇന്ന് വരെ KSU മുതൽ ഇവിടം വരെ എല്ലാ അംഗീകാരവും തന്നിട്ട് തന്നെയാണ് ഞാൻ വളർന്നു വന്നത്. ആ വളർച്ചയിൽ എല്ലാവരുടെയും പങ്ക് വലുതാണ്. അതിന്റെ ഇതിൽ തന്നെയാണ് ഇന്ന് ഞാൻ ഡെപ്യൂട്ടി മേയറായി നിൽക്കുന്നത്. ഇപ്പോൾ മേയർ പദവിയിലെത്തിയതും അതിന്റെ ഏറ്റവും വലിയ അംഗീകാരമാണ്. എന്റെ ജീവിതത്തിൽ എനിക്ക് പാർട്ടി തന്ന ഏറ്റവും വലിയ അംഗീകാരം. പാർട്ടി നേരത്തെ ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു വലിയ പദ്ധതികൾ. ആ പദ്ധതി നമ്മൾ UDF സംവിധാനത്തിൽ നല്ല രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നുള്ളതാണ്. അതോടൊപ്പം ഒരുപാട് പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്ത് വരികയാണ്. അത് നല്ല രീതിയിൽ കോർപ്പറേഷനിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. നമ്മളെല്ലാവരും കഴിഞ്ഞ തവണത്തേനേക്കാളും നല്ല ഒരു ഭൂരിപക്ഷത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നല്ല ഒരു വികസന പ്രവർത്തനം കാഴ്ചവെക്കാൻ പറ്റും എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
Samagra news, Kannur.